ഹലോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കഴിഞ്ഞ ടെൻത്ത് ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സ് വേദി? Answer option A, Los Angeles. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സ് വേദി എവിടെയാണ്? ലോസ് ഏഞ്ചൽസ് ആണ്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ ഒളിമ്പിക്സിന് വേദിയാകുന്നത് ഓസ്ട്രേലിയയിലെ ബ്രിസ്ബൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സ് വേദി ലോസ് ഏഞ്ചൽസ് ആണ്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ ഒളിമ്പിക്സിന് വേദിയാകുന്നത് ഓസ്ട്രേലിയയിലെ ബ്രിസ്ബൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകം ഏത്? Answer option B, methane. Methane ഹരിതഗൃഹ വാതകമാണ്. പ്രധാനപ്പെട്ട ഹരിതഗൃഹ വാതകങ്ങൾ പഠിച്ചു വെക്കണം. ഏതൊക്കെയാണ്? Carbon dioxide, nitrous oxide, chlorofluorocarbon, methane, ozone, നീരാവി എന്നിവ ഹരിതഗൃഹ വാതകങ്ങളാണ്. ഏതൊക്കെയാണ്? Carbon dioxide, nitrous oxide, methane, ozone, chlorofluorocarbon, നീരാവി. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷീണിതനും വിളറിയ മുഖത്തോടും കൂടി കാണപ്പെട്ട രാജുവിൻ്റെ രക്തപരിശോധനയിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞതായി കാണപ്പെട്ടു. താഴെ പറയുന്നവയിൽ ഏത് ഭക്ഷണക്രമമായിരിക്കും രാജുവിന് അനുയോജ്യമായത്? ആൻസർ ഓപ്ഷൻ സി, ഇരുമ്പ് അടങ്ങിയ ഇലക്കറികൾ. രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവാണ് എന്നാണ് പറഞ്ഞത്. ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകമാണ് ഇരുമ്പ്. അതുകൊണ്ട് ഇരുമ്പടങ്ങിയ ഇലക്കറികൾ കഴിച്ചാലാണ് ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിക്കുക. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിൻ കാണപ്പെടുന്നത് അരുണ രക്താണുക്കളിലാണ്. ഏത് രക്തകോശങ്ങളിലാണ് ഹീമോഗ്ലോബിൻ കാണപ്പെടുന്നത്? അരുണ രക്താണുക്കളിലാണ്. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണ ഘടകമായ ധാതു ഏതാണ്? ഇരുമ്പാണ്. ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണ ഘടകമായ ധാതു ഏതാണ്? ഇരുമ്പാണ്. രക്തത്തിൽ ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് എന്നിവ സംവഹിക്കാൻ സഹായിക്കുന്നത് ഹീമോഗ്ലോബിനാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. രക്തത്തിൽ ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് ഇവ സംവഹിക്കാൻ സഹായിക്കുന്നത് ഹീമോഗ്ലോബിനാണ്. മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനാറ് gram per hundred M L ആണ്. മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് ചോദിച്ചാൽ പന്ത്രണ്ട് ടു പതിനാറ് gram per hundred M L ആണ്.
ഇനി പുരുഷന്മാരിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് എന്നാണെങ്കിൽ ശരാശരി പതിനഞ്ച് gram per hundred M L ആണ്. സ്ത്രീകളിൽ ശരാശരി പതിമൂന്ന് gram per hundred M L ആണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് പന്ത്രണ്ട് മുതൽ പതിനാറ് gram per hundred M L ആണ്. പുരുഷന്മാരിൽ ശരാശരി പതിനഞ്ച് ഗ്രാം പെർ ഹൺഡ്രഡ് എം എല്ലും സ്ത്രീകളിൽ ശരാശരി പതിമൂന്ന് ഗ്രാം പെർ ഹൺഡ്രഡ് എം എല്ലുമാണ് ഹീമോഗ്ലോബിൻ്റെ അളവ്. അടുത്ത ക്വസ്റ്റ്യൻ, പയറിൻ്റെ സങ്കര ഇനങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി ഏത്? ആൻസർ ഓപ്ഷൻ എ ജ്യോതിക, ഭാഗ്യലക്ഷ്മി. പയറിൻ്റെ സങ്കര ഇനങ്ങളാണ് ജ്യോതിക, ഭാഗ്യലക്ഷ്മി, ലോല, മാലിക എന്നിവ. ഏതൊക്കെയാണ് സങ്കരയിനം പയറുകളാണ്? ജ്യോതിക, ഭാഗ്യലക്ഷ്മി, ലോല, മാലിക. പ്രധാനപ്പെട്ട സങ്കരയിനം വിത്തുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഹ്രസ്വ, അന്നപൂർണ, പവിത്ര എന്നിവ സങ്കരയിനം നെല്ലാണ്. ഏതൊക്കെയാണ്? ഹ്രസ്വ, അന്നപൂർണ, പവിത്ര എന്നിവ സങ്കരയിനം നെല്ലാണ്. തിലക്, തിലതാര, തിലോത്തമ എന്നിവ സങ്കരയിനം എള്ളാണ്. എള്ളിൻ്റെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാണ്? തിലക്, തിലതാര, തിലോത്തമ എന്നിവ സങ്കരയിനം എള്ളാണ്. ഹരിറാണി ഏതിൻ്റെ സങ്കരയിനം വിത്താണ്? കാബേജിൻ്റേതാണ്. ഹരിറാണി കാബേജാണ്. ശോണിമ, സ്വർണ എന്നിവ സങ്കരയിനം തണ്ണിമത്തനാണ്. ശോണിമ, സ്വർണ എന്നിവ സങ്കരയിനം തണ്ണിമത്തനാണ്. എസ് സി ആർ ടിയിൽ പറഞ്ഞിട്ടുള്ള സങ്കരയിനം വിത്തുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെയായിട്ട് ഡിസ്കസ് ചെയ്തതാണ്. അതൊക്കെ നിർബന്ധമായും കേട്ട് പഠിച്ചു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, പ്രസ്താവന ഇടതു വെൻട്രിക്കിളിൻ്റെ ഭിത്തിക്ക് വലത് വെൻട്രിക്കിളിനേക്കാൾ കട്ടി കൂടുതലാണ്. കാരണം ഇടത് വെൻട്രിക്കിൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രക്തം സ്വീകരിക്കുന്നു. ആൻസർ ഓപ്ഷൻ ഡി, പ്രസ്താവന ശരിയാണ്, എന്നാൽ കാരണം തെറ്റാണ്. എന്താണെന്ന് നോക്കാം. ഇതിൽ പ്രസ്താവന എന്താണ്? ശരിയാണ് അല്ലേ? ഇടത് വെൻട്രിക്കിളിൻ്റെ ഭിത്തിക്ക് വലത് വെൻട്രിക്കിളിനേക്കാൾ കട്ടി കൂടുതലാണ്. ഏതിനാണ് കട്ടി കൂടുതൽ? ഇടത് വെൻട്രിക്കിളിൻ്റെ ഭിത്തിക്ക് വലത് വെൻട്രിക്കിളിനേക്കാൾ കട്ടി കൂടുതലാണ്. മനുഷ്യ ഹൃദയത്തിന് നാല് അറകളാണ് ഉള്ളത്.
മുകളിലത്തെ രണ്ട് അറകളെ എട്രിയം എന്നും താഴത്തെ രണ്ട് അറകളെ വെൻട്രിക്കിൾ എന്നുമാണ് പറയുന്നത്. എ വി എന്ന് ഓർത്തു വെച്ചാൽ മതി. മുകളിൽ എട്രിയം, താഴെ വെൻട്രിക്കിള്. മുകളിൽ വലത് എട്രിയം, ഇടത് എട്രിയം. താഴെ വലത് വെൻട്രിക്കിൾ, ഇടത് വെൻട്രിക്കിൾ. ഇനി ഓർത്തു വെക്കേണ്ട ഒരു പോയിന്റ്, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അശുദ്ധ രക്തം എത്തുന്നത് വലത് എട്രിയത്തിലേക്കാണ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അശുദ്ധ രക്തം എത്തുന്നത് വലത് എട്രിയത്തിലേക്കാണ്. അവിടെ നിന്ന് വലത് വെൻട്രിക്കിളിലേക്ക് പോകും. അശുദ്ധ രക്തം ഏത് സൈഡിലാണ്? വലത് സൈഡിലാണ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അശുദ്ധ രക്തം എത്തുന്നത് വലത് എട്രിയത്തിലേക്കാണ്. അവിടെ നിന്ന് വലത് വെൻട്രിക്കിളിലേക്ക് പോകും. വലത് വെൻട്രിക്കിളിൽ നിന്നും അശുദ്ധ രക്തം ശ്വാസകോശത്തിലെത്തുകയും അവിടെ നിന്ന് ശുദ്ധീകരിച്ച രക്തം ഇടത് എട്രിയത്തിലേക്കും ഇടത് എട്രിയത്തിൽ നിന്ന് ഇടത് വെൻട്രിക്കിളിലേക്കും എത്തുന്നു. ഇടത് വെൻട്രിക്കിളിൽ നിന്നും ശുദ്ധരക്തം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നത് അയോട്ട അഥവാ മഹാധമനി വഴിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇടത് വെൻട്രിക്കിളിൽ നിന്നും ശുദ്ധരക്തം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നത് മഹാധമനി അഥവാ അയോട്ട വഴിയാണ്. നമ്മൾ ഇത്രയും പറഞ്ഞതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തു വെക്കേണ്ട കാര്യമാണ്, ശുദ്ധരക്തം ഉള്ളത് ഹൃദയത്തിൻ്റെ ഇടത്തെ അറകളിലും അശുദ്ധ രക്തമുള്ളത് ഹൃദയത്തിൻ്റെ വലത്തെ അറകളിലുമാണ്. ശുദ്ധരക്തമുള്ളത് ഏത് അറകളിലാണ്? ഇടത്തെ അറകളിലാണ്. അശുദ്ധ രക്തമുള്ളത് ഹൃദയത്തിൻ്റെ വലത്തെ അറകളിലാണ്. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണം ഏതാണ്? പെരിക്കാർഡിയം ആണ്. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണമാണ് പെരിക്കാർഡിയം. ഹൃദയമിടിപ്പ് പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമായ സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് ആരാണ്? റെനെ ലെനക്കാണ്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് ആരാണ്? റെനെ ലെനക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, സാമൂഹിക വനവൽക്കരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി, പ്രസ്താവന രണ്ട് മൂന്ന് ശരി. സാമൂഹിക വനവൽക്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സുസ്ഥിര വനപരിപാലനത്തിലൂടെ പ്രാദേശിക ഉപജീവനത്തെ മെച്ചപ്പെടുത്തുക. എന്താണ്? സുസ്ഥിര വനപരിപാലനത്തിലൂടെ പ്രാദേശിക ഉപജീവനത്തെ മെച്ചപ്പെടുത്തുക. വനസംരക്ഷണത്തിൽ സമൂഹത്തിൻ്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക. വനസംരക്ഷണത്തിൽ സമൂഹത്തിൻ്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക. ഇതാണ് സാമൂഹിക വനവൽക്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആര്? Answer option C B R Gavai. ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? ബി ആർ ഗവായ് അഥവാ ഭൂഷൺ രാംകൃഷ്ണ ഗവായ് ആണ്. നിലവിൽ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സൂര്യകാന്താണ്. ഇന്ത്യയുടെ അൻപത്തി മൂന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് ആര്? സൂര്യകാന്ത്. കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? സൗമൻ സെന്നാണ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? സൗമൻ സെൻ. കേരള ഹൈക്കോടതിയുടെ നാൽപ്പതാമത് ചീഫ് ജസ്റ്റിസാണ് സൗമൻ സെന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടത്തി വിവിധ അർബുദങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ കണ്ടെത്തലിനും അവബോധത്തിനും പ്രാധാന്യം നൽകുന്ന പ്രചാരണ പരിപാടി ഏത്? ആൻസർ ഓപ്ഷൻ ബി ആരോഗ്യം ആനന്ദം. എന്താണ് പറഞ്ഞത്? കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടത്തി വിവിധ അർബുദങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ കണ്ടെത്തലിനും അവബോധത്തിനും പ്രാധാന്യം നൽകുന്ന പ്രചാരണ പരിപാടിയാണ് ആരോഗ്യം ആനന്ദം. കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി ഏതാണ്? സുകൃതം ആണ്. കേരള സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുകൃതം. ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടിയാണ്. നിരാമയ പദ്ധതി എന്താണ്? നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് നിരാമയ. എന്താണ്? സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് നിരാമയ. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി കടൽക്കാറ്റ് പകൽ സമയത്ത് വീശുന്നു. പകൽ സമയത്ത് കടലിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റാണ് കടൽക്കാറ്റ്. രാത്രി സമയം കരയിൽ നിന്നും കടലിലേക്ക് വീശുന്ന കാറ്റാണ് കരക്കാറ്റ്. കടലിൽ നിന്നും കരയിലേക്ക് പകൽ സമയത്ത് വീശുന്ന കാറ്റാണ് കടൽക്കാറ്റ്. രാത്രി സമയം കരയിൽ നിന്നും കടലിലേക്ക് വീശുന്ന കാറ്റാണ് കരക്കാറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണം? ആൻസർ ഓപ്ഷൻ സി ഇവ രണ്ടും. കാലിഡോസ്കോപ്പ്, പെരിസ്കോപ്പ് എന്നിവ ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ്. ഏതൊക്കെയാണ്? കാലിഡോസ്കോപ്പ്, പെരിസ്കോപ്പ് എന്നിവ ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, കലാമിൻ എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? Answer option B, zinc. Calamine, zinc blende എന്നിവ സിങ്കിന്റെ അയിരാണ്. ഏതൊക്കെയാണ് സിങ്കിന്റെ അയിരുകൾ? കലാമിൻ, സിങ്ക് ബ്ലെൻഡ് എന്നിവ സിങ്കിന്റെ അയിരുകളാണ്. ഗലീന, ലിത്താർജ് എന്നിവ ലെഡിന്റെ അയിരുകളാണ്. ലെഡിന്റെ അയിരുകൾ ഏതൊക്കെയാണ്? ഗലീന, ലിത്താർജ്. ബോക്സൈറ്റ്, ക്രയോലൈറ്റ് എന്നിവ അലുമിനിയത്തിന്റെ അയിരുകളാണ്. ബോക്സൈറ്റ്, ക്രയോലൈറ്റ് എന്നിവ ഏതിന്റെ അയിരുകളാണ്? അലുമിനിയത്തിന്റേതാണ്. ഇരുമ്പിന്റെ അയിരുകൾ ഏതൊക്കെയാണ്? Haematite, magnetite, siderite, iron pyrites എന്നിവ ഇരുമ്പിന്റെ അയിരുകളാണ്. ഏതൊക്കെയാണ്? Haematite, magnetite, siderite, iron pyrites എന്നിവ ഇരുമ്പിന്റെ അയിരാണ്. മെർക്കുറിയുടെ അയിരാണ് സിന്നബാർ. മെർക്കുറിയുടെ അയിര് ഏതാണ്? സിന്നബാർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം. ആൻസർ ഓപ്ഷൻ എ, എക്കൗസ്റ്റിക്സ്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണ് എക്കൗസ്റ്റിക്സ്. താപത്തെക്കുറിച്ചുള്ള പഠനമാണ് തെർമോഡൈനാമിക്സ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഒപ്റ്റിക്സ് ആണ്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം എക്കൗസ്റ്റിക്സ്, താപത്തെക്കുറിച്ചുള്ള പഠനം തെർമോഡൈനാമിക്സ്, പ്രകാശത്തെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹൈഡ്രജൻ എന്ന വാക്കിന്റെ അർത്ഥം. ആൻസർ ഓപ്ഷൻ ബി, ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. ഹൈഡ്രജൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ്. ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. ഹൈഡ്രജന് പേര് നൽകിയത് ലാവോസിയെ ആണ്. ഹൈഡ്രജന് പേര് നൽകിയത് ആരാണ്? ലാവോസിയെ ആണ്. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് ഹൈഡ്രജൻ എന്ന പേരിന്റെ അർത്ഥം. സ്വയം കത്തുന്ന മൂലകമാണ് ഹൈഡ്രജൻ. സ്വയം കത്തുന്ന മൂലകമാണ് ഹൈഡ്രജൻ. സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകം ഹൈഡ്രജനാണ്. സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകം ഹൈഡ്രജനാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഹൈഡ്രജനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Answer option C, Tamil Nadu. ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ എവിടെയാണ്? തമിഴ്നാട്ടിലെ കൽപ്പാക്കത്താണ്. തമിഴ്നാട്ടിലെ കൽപ്പാക്കം.
അടുത്ത ക്വസ്റ്റ്യൻ, ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖം? ആൻസർ ഓപ്ഷൻ ബി വിഴിഞ്ഞം. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം കാണുമ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും, മിക്ക ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തതാണ് വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച്. അതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇതിലും. അതുകൊണ്ട് തന്നെ അത്രയും ഇമ്പോർട്ടൻസ് നൽകിയിട്ട് previous year question paper work out ചെയ്യുക. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിലാണ്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ലൊക്കേഷൻ കോഡ് എന്താണ്? I N T R V zero one ആണ്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ location code I N T R V zero one. അടുത്ത ക്വസ്റ്റ്യൻ, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? ആൻസർ ഓപ്ഷൻ ഡി ശൈലി. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ശൈലി. ജീവിതശൈലി രോഗനിയന്ത്രണത്തിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? അമൃതം ആരോഗ്യം. ജീവിതശൈലി രോഗനിയന്ത്രണത്തിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അമൃതം ആരോഗ്യം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന രോഗലക്ഷണങ്ങൾ ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടെത്തുക. ശരീരഭാരം പെട്ടെന്ന് കുറയുക, ദുർബലമായ രോഗപ്രതിരോധം, ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുക, വിട്ടുമാറാത്ത ക്ഷീണം. Answer option B AIDS. AIDS രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ് തന്നിട്ടുള്ളത്. ഏതൊക്കെയാണെന്ന് നോക്കാം. ശരീരഭാരം പെട്ടെന്ന് കുറയുക, ദുർബലമായ രോഗപ്രതിരോധം, ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുക, വിട്ടുമാറാത്ത ക്ഷീണം. എയ്ഡ്സിന് കാരണമായ വൈറസ് ഏതാണ്? എച്ച് ഐ വി വൈറസാണ്. ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്. എയ്ഡ്സിന് കാരണമായ വൈറസ് ആണ് human immuno deficiency virus. AIDS തിരിച്ചറിയാനായി നടത്തുന്ന പ്രാഥമിക പരിശോധനയാണ് എലീസ ടെസ്റ്റ്. എയ്ഡ്സ് സ്ഥിരീകരിക്കാനായി നടത്തുന്ന ടെസ്റ്റ് ഏതാണ്? വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ആണ്. എയ്ഡ്സ് തിരിച്ചറിയാനായി നടത്തുന്ന പ്രാഥമിക പരിശോധന എലീസ ടെസ്റ്റ്. എയ്ഡ്സ് സ്ഥിരീകരിക്കാനായി നടത്തുന്ന ടെസ്റ്റാണ് വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ്. ലോക എയ്ഡ്സ് ദിനം എന്നാണ്? ഡിസംബർ ഒന്നാണ്. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്ന്.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ ശരിയായി ജോഡി ചേർത്തിരിക്കുന്നവ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി, രണ്ട് മൂന്ന്. ഇതിലെ ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. ഓരോന്നായിട്ട് നോക്കാം. തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണ്? തൈറോക്സിൻ, കാൽസിട്ടോണിൻ എന്നിവ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ്. ഏതൊക്കെയാണ്? തൈറോക്സിൻ, കാൽസിട്ടോണിൻ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥിയാണ്. തൈമോസിൻ ഏത് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ്? തൈമസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് തൈമോസിൻ. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിനാണ്. ആഗ്നേയ ഗ്രന്ഥി അഥവാ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് ഇൻസുലിൻ, ഗ്ലൂക്കഗോൺ എന്നിവ. ഏതൊക്കെയാണ് ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ? ഇൻസുലിൻ, ഗ്ലൂക്കഗോൺ എന്നിവ. പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് മെലാട്ടോണിൻ, സെറോട്ടോണിൻ എന്നിവ. പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് മെലാട്ടോണിൻ, സെറോട്ടോണിൻ എന്നിവ. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത് പൈനിയൽ ഗ്രന്ഥിയാണ്. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? പൈനിയൽ ഗ്രന്ഥിയാണ്. പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകളാണ് മെലാട്ടോണിൻ, സെറോട്ടോണിൻ എന്നിവ. അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് adrenaline, noradrenaline, aldosterone, cortisol എന്നിവ. ഏതൊക്കെയാണ്? Adrenaline, noradrenaline, aldosterone, cortisol എന്നിവ. അടുത്ത ക്വസ്റ്റ്യൻ, ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, രണ്ട് മൂന്ന്. ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക. സർക്കാർ ആശുപത്രികളിൽ രോഗി സൗഹൃദ പരിചരണം ഉറപ്പാക്കുക. എന്തൊക്കെയാണ് ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ? സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക. സർക്കാർ ആശുപത്രികളിൽ രോഗി സൗഹൃദ പരിചരണം ഉറപ്പാക്കുക. മറ്റൊരു പ്രധാന ലക്ഷ്യമാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുക.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. Answer option C, vitamin B three pellagra. Vitamin B ത്രീയുടെ അപര്യാപ്തത രോഗമാണ് പെല്ലഗ്ര. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നോക്കി വെക്കാം. ജീവകം എയുടെ അപര്യാപ്തത രോഗങ്ങളാണ് നിശാന്ധത, സീറോഫ്താൽമിയ എന്നിവ. ജീവകം എയുടെ അപര്യാപ്തത രോഗങ്ങൾ ഏതൊക്കെയാണ്? നിശാന്ധത, സീറോഫ്താൽമിയ. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമാണ് കണരോഗം അഥവാ റിക്കറ്റ്സ്. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമാണ് കണരോഗം അഥവാ റിക്കറ്റ്സ്. ജീവകം സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. ജീവകം സിയുടെ അപര്യാപ്തത രോഗം സ്കർവി. ജീവകം ബി വണ്ണിൻ്റെ അപര്യാപ്തത രോഗം ഏതാണ്? ബെറിബെറിയാണ്. ജീവകം ബി വണ്ണിൻ്റെ അപര്യാപ്തത രോഗമാണ് ബെറിബെറി. ജീവകം ബി ട്വൽവിൻ്റെ അപര്യാപ്തത രോഗം ഏതാണ്? Pernicious anaemia. ജീവകം ബി ട്വൽവിൻ്റെ അപര്യാപ്തത രോഗമാണ് പെർനീഷ്യസ് അനീമിയ. അടുത്ത ക്വസ്റ്റ്യൻ, സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാനുദ്ദേശിച്ച് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, വയോ അമൃതം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാനുള്ള പദ്ധതിയാണേത്? വയോ അമൃതം. വയോ മധുരം എന്താണ്? അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് വയോമധുരം. ഇമ്പോർട്ടൻ്റ് ആണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് വയോമധുരം. അടുത്ത ക്വസ്റ്റ്യൻ, എംഫിസിമ എന്ന രോഗം ശരീരത്തിൻ്റെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ, ശ്വാസകോശം. എംഫിസിമ, ബ്രോങ്കൈറ്റിസ് എന്നിവ ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങളാണ്. ഏതൊക്കെയാണ്? എംഫിസിമ, ബ്രോങ്കൈറ്റിസ് എന്നിവ ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്നേഹക്കൂട് എന്ന കേരള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് താഴെ തന്നിരിക്കുന്നവരിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവരെയാണ്? ആൻസർ ഓപ്ഷൻ സി, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിച്ച് സുഖം പ്രാപിച്ചവർ.
മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയാണ് സ്നേഹക്കൂട്. അതായത് മാനസിക രോഗം ഭേദമായിട്ടും ഏറ്റെടുക്കാൻ ആരുമില്ലാത്തവർക്കുള്ള കേരള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയാണ് സ്നേഹക്കൂട്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ വായു വഴി പകരാത്ത രോഗം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ പോളിയോ. വായു വഴി പകരാത്ത രോഗമാണ് പോളിയോ. വായു വഴി പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വില്ലൻ ചുമ, ക്ഷയം, ചിക്കൻ പോക്സ് എന്നിവ വായു വഴി പകരുന്ന രോഗങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. പ്രസ്താവന ഒന്ന്, ചെറുകുടലിൽ കാണുന്ന വിരലുകൾ പോലുള്ള വളർച്ചകളാണ് വില്ലസുകൾ. പ്രസ്താവന രണ്ട്, വില്ലസുകൾ ജലം, ലവണം ഇവയുടെ ആഗിരണത്തിന് സഹായിക്കുന്നു. ആൻസർ ഓപ്ഷൻ എ പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? ചെറുകുടലിൽ കാണുന്ന വിരലുകൾ പോലുള്ള വളർച്ചകളാണ് വില്ലസുകൾ. വില്ലസുകൾ ജലം, ലവണം എന്നിവയുടെ ആഗിരണത്തിന് സഹായിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹരായവരെ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി രണ്ട്, നാല്, അഞ്ച് എന്നിവ ശരി. ഏതൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi എന്നിവർക്കാണ്. ആർക്കൊക്കെയാണ്? Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. Peripheral immune ടോളറൻസിനെ കുറിച്ചുള്ള കണ്ടുപിടുത്തങ്ങൾക്കാണ് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈദ്യശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചത്. എന്തിനാണ്? പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസിനെ കുറിച്ചുള്ള കണ്ടെത്തലുകൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈദ്യശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇസ്രായേൽ പാലസ്തീൻ സംഘർഷഘട്ടത്തിൽ ഇസ്രായേലിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജരെ സുരക്ഷിതരായി നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ operation. Answer option C Operation Ajay. എന്താണ്? ഇസ്രായേൽ പാലസ്തീൻ സംഘർഷഘട്ടത്തിൽ ഇസ്രായേലിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജരെ നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അജയ്.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി ഒന്ന്, മൂന്ന് തെറ്റാണ്. ഓരോന്നായിട്ട് നോക്കാം. വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിനാണ്. വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിനാണ്. ഇന്ത്യയിലെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം. ഇന്ത്യയിലെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പ് ഏതാണ്? സാൻ ഫെർണാണ്ടോ ആണ്. വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യ മദർഷിപ്പാണ് സാൻ ഫെർണാണ്ടോ. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഏതാണ്? ഷെൻഹുവ പതിനഞ്ചാണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഷെൻഹുവ പതിനഞ്ചാണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് ഏതാണ്? സാൻ ഫെർണാണ്ടോ ആണ്. വിഴിഞ്ഞം തുറമുഖം നെയ്യാറ്റിൻകര താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിഴിഞ്ഞം തുറമുഖം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, നാൽപ്പത്തി ഒൻപതാമത് വയലാർ സാഹിത്യ അവാർഡ് നേടിയ തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചത് ആര്? Answer option A E Santhosh Kumar. നാൽപ്പത്തി ഒൻപതാമത് വയലാർ അവാർഡ് ജേതാവ് ആരാണ്? ഇ സന്തോഷ് കുമാറാണ്. കൃതി ഏതാണ്? തപോമയിയുടെ അച്ഛനാണ്. നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ജേതാവ് ആരായിരുന്നു? അശോകൻ ചെരുവിലാണ്. അശോകൻ ചെരുവിലിൻ്റെ കാട്ടൂർ കടവ് എന്ന നോവലിനായിരുന്നു പുരസ്കാരം. നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് അശോകൻ ചെരുവിലിൻ്റെ കാട്ടൂർ കടവ് എന്ന നോവലിനാണ്. നാൽപ്പത്തി ഒൻപതാമത് വയലാർ അവാർഡ് ഇ സന്തോഷ് കുമാറിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ് ലഭിച്ചത്. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ മുഴുവൻ ജി കെ ആൻഡ് സയൻസ് പാർട്ടും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നാളെ പുതിയൊരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം.